എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദ സന്തോഷത്തോടു കൂടി വിക്രത്തിന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ. വേദ കതക് തുറന്ന് വിക്രത്തിന്റെ മുറിയിൽ നിന്നും പുഞ്ചിരിയോടെ ഒരു നാണത്തോടെ ഇറങ്ങി വന്ന് ഇവനെ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് പുറത്ത് മുളക് ഉണക്കിക്കൊണ്ട് നിന്ന ശ്രീ ശ്രീജല നന്ദിനി കാണുകയാണ് കേട്ടോ. നന്ദിനി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവളുടെ മുഖത്തെ ഒരു ചിരി, ഹേ ആകെ ഞെട്ടിപ്പോയി നന്ദിനി. നന്ദിനി ഇവളങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ജനലിൽ കൂടെ പോയി വിക്രത്തെ ഇങ്ങനെ നോക്കുക. അപ്പൊ വിക്രം ഡ്രസ്സ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നല്ലോ ഇവള് വന്നപ്പോൾ. അപ്പൊ ബാക്കി ബട്ടൺസ് ഒക്കെ പുള്ളിക്കാരനങ്ങ് ഇടുമായിരുന്നു. പക്ഷേ നമ്മുടെ നന്ദിനി തെറ്റിദ്ധരിച്ചു. ഈശ്വരാ, ഇത്രടം വരെ ആയോ കാര്യങ്ങള്, ഈശ്വരാ ചതിച്ചോ, കൈവിട്ട് പോയാ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദർശനാണെങ്കിൽ വർഷ ഈ ദർശൻ്റെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഏ ഇതൊന്നും എന്നോടൊന്നും പറയാതെയല്ലേ നിങ്ങൾ അവിടെ ചെന്ന് ഇതൊക്കെ അവതരിപ്പിച്ചത്? അപ്പോൾ ഒന്നും പ്ലാൻ ചെയ്ത് പോയതല്ല മോനെ, അവിടെ ചെന്ന് സംസാരിച്ചു എന്നേ ഉള്ളൂ. അമ്മേ, നിയമം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാ, എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഡയലോഗുമായിട്ട് വരരുത്. അച്ഛനും അമ്മയും പ്ലാൻ ചെയ്ത് ചെയ്തത് തന്നെയാണ്. എല്ലാം അച്ഛനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ ബിസിനസ്സാന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അപ്പോഴേക്കും അമ്മ ചോദിച്ചു, അഥവാ പ്ലാൻ ചെയ്താണെങ്കിൽ എന്താ തെറ്റ്? നിന്റെ വിവാഹക്കാരുമല്ലേ, അതിൽ ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ? ഇത് നിങ്ങൾ ടെൻഷൻ കൊണ്ടൊന്നും അല്ല, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആ കുടുംബമായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിക്കണം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ആ സ്വത്ത് കണ്ടിട്ടാണോ എന്നാണോ? പിന്നല്ലേ, നീ എന്തൊക്കെയാ പറയുന്നത്? ദീപ്തിയുമായിട്ട് എങ്ങനെയെങ്കിലും കല്യാണം നടത്തിയാ എന്താ ആ സ്വത്ത് മൊത്തം നിന്റെ പേർക്ക് എഴുതി തരാൻ മാത്രം വിഡ്ഢിയാണോ അയാള്? അങ്ങനെ വിശ്വസിക്കാൻ ഞങ്ങളാണോ വിഡ്ഢി? അതെ, ആ കുടുംബം ആഭിജാത്യമുള്ള കുടുംബം, ആ കുടുംബത്തിലേക്കാണ് നമ്മുടെ കുട്ടി കല്യാണം കഴിച്ച് പോയിരിക്കുന്നത്. അവിടെ നിന്നൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആരെങ്കിലും എതിർത്തോ? ഇതിപ്പോൾ എന്താ ദീപ്തി, ദീപ്തിക്ക് എന്താ ഒരു കുറവ്? അപ്പം ദീപ്തി ഞാൻ അനിയത്തിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതൊക്കെ എപ്പോൾ വേണേലും മാറാവുന്നതേ ഉള്ളൂ. ഇപ്പൊ വേദയായിട്ടൊക്കെയുള്ള കല്യാണം നടന്നിരുന്നെങ്കിൽ അവളെൻ്റെ അനിയത്തി ആകുമായിരുന്നില്ലേ എന്നൊക്കെ ദർശൻ ചോദിക്കുക. അപ്പം എന്തായാലും നടന്നില്ലല്ലോ. അവൾക്കൊരു ഇച്ചിരി ഉയരക്കുറവുമുണ്ട്, ഒരു ഇച്ചിരി പ്രായക്കുറവുണ്ട്, അതൊന്നും വലിയ പ്രശ്നമൊന്നും അല്ല എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുക. അല്ല, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? വേദ തിരിച്ചു വരുമെന്നോ? അഥവാ ഇനി തിരിച്ചു വന്നാൽ തന്നെ നിനക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഹാ, മനസ്സുകൊണ്ട് അവൾ തയ്യാറാണെങ്കിൽ അവൾ എത്ര നാൾ ആരുടെ കൂടെ കഴിഞ്ഞാലും ഞാൻ സ്വീകരിക്കും. എന്നാ മോനിത് കേട്ടോ, ഈ അമ്മ ജീവനോടിരിക്കുമ്പോൾ അത് നടക്കത്തില്ല. അതിനുവേണ്ടി മോൻ മുറി ഒരുക്കി ഇടുക വേണ്ട, ഞാൻ സമ്മതിക്കില്ല. മോനെ ദർശ, നീ ഇപ്പൊ ജീവിക്കുന്നത് ഒരു പകൽക്കിനാവില. അവള് എല്ലാം ഉപേക്ഷിച്ച് നിന്നെ തേടി വരുമെന്നൊക്കെ സ്വപ്നം കാണാൻ നല്ലതാ, പക്ഷെ നടക്കത്തില്ല മോനെ. നീ പറയുന്നത് കുറച്ചൊക്കെ ശരിയാ, പക്ഷേ ഇതൊന്നും ശരിയാവത്തില്ല, നടക്കത്തില്ല. നിന്നെ വഴിയിൽ ഉപേക്ഷിച്ച് ഒന്നിനും കൊള്ളാത്ത ഒരുത്തനെ വേ വേദ തെരഞ്ഞെടുത്തത് നിന്റെ കുഴപ്പമല്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ ഒരു പെണ്ണ് നിന്റെ ജീവിതത്തിലേക്ക് വരണം. നീ ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് പോയിട്ടോ. ദർശനാണെ ആകെ ധർമ്മസങ്കടത്തിലാണ്, ഒരു താല്പര്യവുമില്ല ദീപ്തിയെ വിവാഹം കഴിക്കാനായിട്ട്. ദീപ്തി ഒരിക്കലും അങ്ങനെ കണ്ടിട്ടുമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അയ്യപ്പനാണ്. അയ്യപ്പൻ ശ്രീനി സാറിനെ കണ്ട് തൻ്റെ പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, രാധയുടെ അച്ഛൻ കുടിച്ചിട്ട് വന്നിരിക്കുകയാണ് പരാതി ബോധിപ്പിക്കാനായിട്ട് ശ്രീനി സാറിനെ കണ്ട്. അപ്പോൾ ശ്രീനി സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ട് ഒരു ആൾ വന്നിട്ട് ഇങ്ങനെ പറയുക, സാറ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെല്ലാം. എനിക്ക് വേറൊരിടത്തും പറയാനായിട്ട് സങ്കടം പറയാനില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിവിടെ വന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുടിച്ചിട്ടില്ല കേട്ടോ ഇയാൾ. ഇവിടെ വന്നപ്പോൾ അയാൾ കുടിച്ചിട്ടില്ല. അപ്പോൾ ദയനീയമായിട്ട് പറയാണ്, എൻ്റെ മോളുടെ ജീവിതം വളരെ കഷ്ടത്തിലാണ് സാറേ. ആരാ കാരണം എന്നറിയാവോ? ഏ ആയ കാരണക്കാരൻ സാറിൻ്റെ വലങ്കൈയായ ആ വിക്രം തന്നെയാണ്. എൻ്റെ മകളെ ഇത്രയും നാളും പിന്നാലെ നടന്നു പറഞ്ഞ് പറ്റിച്ചു. എൻ്റെ മോൾ അവൻ്റെ പേരെ ഓട്ടോയ്ക്ക് പോലും ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഏതോ ഒരുത്തിയെ പോയി പോയി താലിയും കെട്ടി സാറൊക്കെ മാലയൊക്കെ ഇടിപ്പിച്ച് നാട്ടുകാരുടെ മുന്നിൽ അവരെ ഒന്നാക്കുകയും ചെയ്തു. ആയിക്കോട്ടെ സാറേ, നന്നായി. പക്ഷെ ഇനിയെങ്കിലും എൻ്റെ മോളെ അവന് വെറുതെ വിട്ടൂടെ? അപ്പം എന്താ ഉണ്ടായേ തെളിച്ച് പറ. അവനിപ്പോൾ ജീവിതകാലം മൊത്തം എൻ്റെ മോളെ കൂടെ കൊണ്ട് നടക്കണമെന്ന്. സ്വന്തം മോളെ പറ്റിയാണോ ഇങ്ങനെ പറയുന്നത്? ഇതിനൊക്കെ നല്ല ഭാഷയിൽ അവൻ്റെ തോന്നിവാസത്തെക്കുറിച്ച് പറയാൻ എനിക്ക് അറിയില്ല. വരുന്ന കല്യാണം മൊത്തം മുടക്കുക. അവസാനം വന്നൊരു ചെക്കനെ വീട്ടിൽ കയറി തല്ലി ഓടിച്ചു. നാട്ടുകാരിപ്പോൾ അവനെ അവളെയും ചേർത്ത് ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. അതിനിയും കൂടുതൽ മുമ്പ് എനിക്ക് ഒരാളുടെ കൂടെ ഇറക്കി വിടണം. തന്തയായി പോയില്ലേ. ചില ചോദ്യങ്ങളുടെ മുമ്പിൽ നാണം കെട്ട് തല താഴ്ത്തുമ്പോൾ ഉള്ളു പെടഞ്ഞു പോവുക. അപ്പം ഞാൻ അവനോട് സംസാരിക്കാം, അത് പോരാ, ഇനി അവൻ എൻ്റെ വീട്ടിൽ കയറരുത്, അത് സാറ് നോക്കണം. ആ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. എന്നാൽ ശരി സാറേ, വളരെ നന്ദി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പോവാട്ടോ. ഇയാൾ പോണ വഴിക്കൊന്ന് ചിരിച്ച് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാനുള്ള ഇതാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാലോചിച്ചിട്ടങ്ങാണ് പോകുന്നത്. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ മാർക്കറ്റിൽ പോകാനായിട്ട് റെഡിയായി വരിക. അടുക്കളയിൽ നിൽക്കുന്ന അമ്മയോടും ശ്രീജയോടും അത് പറയാനായിട്ട് വന്നതാ. അമ്മേ, ബിഗ് ഷോപ്പർ എവിടെയാ? ഞാൻ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അപ്പം നന്ദിനി വന്നു. ഓ, എവിടേക്കോ പോകാനുള്ള തയ്യാറെടുപ്പാ, വീട്ടിലേക്കാണോ ആവോ? അപ്പം നന്ദിനി ചോദിച്ചു, അല്ല വേദ ചോദിച്ചു നന്ദിനിയോട്, എൻ്റെ കൂടെ ഒരു കമ്പനിക്ക് വരുന്നുണ്ടോ? അയ്യോ ഭഗവാനെ, ചത്താലും അങ്ങനെ ഒരു ഗതികേട് എനിക്ക് വരുത്തല്ലേ. അപ്പോഴേക്ക് വേദ പറഞ്ഞു, വരാനാണെങ്കിൽ അത് എൻ്റെ ഗതികേടാവൂലോ എന്ന് ഞാനങ്ങ് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. അപ്പോൾ കമല പറഞ്ഞു, പച്ചക്കറിക്കാരി ഇങ്ങോട്ട് വരുമോളെ? ഇല്ല അമ്മേ, അവരുടെ മോളുടെ കല്യാണം മൂന്ന് ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ. വീട്ടിനുള്ളിലിരുന്നാലും നാട്ടിൽ നടക്കുന്ന കാര്യം മൊത്തം അറിയുന്നുണ്ടല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, കുറ്റം പറയാനും കുശുമ്പ് പറയാനും മാത്രം മനുഷ്യരോട് സംസാരിച്ചാൽ പോരാട്ടോ, വിശേഷം പറയാനും ഇടയ്ക്ക് ഒന്ന് വാ തുറക്കണം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാട്ടോ. അപ്പൊ കമലയും ശ്രീജയും കൂടെ ചിരിക്കുക. അപ്പൊ ഞാൻ കുശുമ്പിയാന്നല്ലേ നീ പറഞ്ഞത്? ദേ അമ്മേ, ഇവള് പറഞ്ഞു കേട്ടോ. ദേ ഇത്രയും കാലമായിട്ടും അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ശ്രീജയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? പിന്നെ ഇവള് പറയുന്നത് കേട്ടില്ലേ? അപ്പൊ കമല പറഞ്ഞു, ചോദിച്ചതിനുള്ള ഉത്തരമല്ലേ അവള് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു കോംപ്ലിമെന്റ് പറഞ്ഞതാ, അതിനിങ്ങനെയാണ് മറുപടി പറയേണ്ടത്? അയ്യോ, ഞാൻ നന്ദിനിയടത്തെക്കുറിച്ച് പറഞ്ഞതല്ല, ഒരു ജനറലായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, ശരിയാ, വേദ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാ, അത് നിനക്ക് വെറുതെ തോന്നിയതാ.
എന്നൊരു കാര്യം ചെയ്യാം, ശ്രീജ വേദയുടെ കൂടെ ചെയ്യാം, നന്ദിനി ഇങ്ങ് വാ, നമുക്ക് വീട്ടിലെ പണിയൊക്കെ ഇന്ന് ചെയ്യാം. ഹേ, ഞാനോ പണി ചെയ്യാനോ? അപ്പൊ ശ്രീജ പറഞ്ഞു, അതേ ഞാൻ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്, പാത്രം കഴുകാനുണ്ട്, തുണി കഴുകാനുണ്ട്, കറി റെഡിയാക്കാനുണ്ട് കേട്ടോ. അയ്യോ അത്രേ ഉള്ളൂ അല്ലേ, ഞാൻ വല്ലതും പറയും ഞാൻ. അങ്ങനെ ശ്രീജ ഡ്രസ്സ് മാറാനായിട്ട് പോവാണ്. പോകുന്നതിന് മുമ്പ് വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, അതേ എൻ്റെ തുണിയും കൂടെ കഴുകാൻ കിടപ്പുണ്ട്, രണ്ട് ചുരിദാർ, കല്ലിലധികം ഉരയ്ക്കാതെ കഴുകണേ കേട്ടോ. നന്ദിനിക്കാണെ കലി വരുന്നുണ്ട്, അവളുടെ ചുരിദാർ ഞാനിന്ന് ആലക്ക് കീറി കൊടുക്കാന്ന്. എന്തായാലും കമല പറഞ്ഞു, അതേ ഇത് ബാക്കി അങ്ങ് അരിയ നന്ദിനി. നന്ദിനി കരഞ്ഞുകൊണ്ടും പിണിച്ചിണുങ്ങിക്കൊണ്ടൊക്കെ അരിയുവാട്ടോ, എനിക്കെങ്ങും പറ്റത്തില്ല ഇതൊന്നും ചെയ്യാനായിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനിയുടെ അരികിലേക്ക് വന്ന് ശ്രീനി കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ വിക്രത്തോട് സംസാരിക്കുകയാണ് അയ്യപ്പൻ്റെ ആ ഒരു നിസ്സഹായ അവസ്ഥയെക്കുറിച്ചൊക്കെ. പക്ഷേ വിക്രം അംഗീകരിക്കുന്നില്ല. സത്യം പറയടാ എന്നും പറഞ്ഞ് മൂക്കടച്ചോരെണ്ണം പൊട്ടിച്ച അയാൾ സത്യം പറഞ്ഞേനല്ലോ സാറേ എന്ന് വിക്രം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾ എന്ത് സത്യം പറയണമെന്നാ, അതേനെ ഇന്നലെ മു കുടിച്ച് വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി പോയതാ. അപ്പം ഇവിടെ വന്നപ്പോൾ മദ്യപിച്ചിട്ടൊന്നും ഇല്ലായിരുന്നേ. മാത്രമല്ല അയാൾ പറയുന്നത് കേട്ടാ അയാളുടെ ഭാഗത്ത് ന്യായമുണ്ട്. എന്ത് ന്യായം? ഇഷ്ടമല്ലാത്ത വിവാഹത്തിന് അവളെ നിർബന്ധിക്കുന്നതാണോ ന്യായം? അതല്ല, അവളുടെ ഒരു ജീവിതം വേണ്ടേ? നമ്മൾ ഈ വിഷയം അവസാനമായിട്ട് സംസാരിച്ചപ്പോൾ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നോട് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? ആ ആ കാര്യത്തെക്കുറിച്ച് എനിക്കൊരു സംശയമില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ നീ എന്താ ചെയ്തത്? കല്യാണം ആലോചിച്ച് വന്ന ചെക്കനെ തല്ലിച്ചത് ഓടിച്ചു വിടുവല്ലേ നീ ചെയ്തത്? അപ്പൊ സാറേ അവൻ ആരാണെന്നറിയാവോ? അവൻ ആരായ നിനക്കെന്താ? അയാളുടെ മകളെ അയാൾ ആർക്ക് വേണേലും കെട്ടിച്ചു കൊടുക്കട്ടെ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് നടക്കില്ല സാർ. ശ്രീനി ഞെട്ടിപ്പോയിട്ടോ, അതെന്താ? ഏ അതെ, രാധ എൻ്റെ കൂടെ കളിച്ച് വളർന്ന പെണ്ണ, എൻ്റെ ഫ്രണ്ട്. ഒരു കുപ്പി കള്ളിന് വേണ്ടി ആ ബോബിയുടെ ടീമിലെ ഗുണ്ടയ്ക്ക് കെട്ടിച്ചു കൊടുക്കാനായിട്ട് അയാൾ തീരുമാനിച്ചാൽ അവളുടെ അച്ഛനായാലും ഞാനത് സമ്മതിച്ചില്ല, സമ്മതിക്കില്ല. അപ്പോഴേക്കും ശരിയാ, അയാളിൽ ആര് കള്ള് മേടിച്ചു കൊടുത്താലും അയാൾ അയാളുടെ മോളെ കെട്ടിച്ചു വിടാൻ തയ്യാറായിട്ട് നടക്കുക. പെണ്ണ് കാണാൻ ചെയ്യുന്നത് അഭിലാഷ. അതുകൊണ്ട് തന്നെയാ അവനെ ഞാൻ ആ വീട്ടിൽ നിന്ന് തല്ലി ഓടിച്ചത്. എന്നാ സമ്മതിച്ചു. പക്ഷേ അവയാൾ അങ്ങനെ ചെയ്താലും അവളുടെ അമ്മ എതിർക്കണ്ടേ എന്ന് ശ്രീനി ഇങ്ങനെ ചോദിക്കാം. പിന്നെ നീ എന്തിനാ ഇടപെടുന്നത്? രക്ഷിക്കാൻ പറഞ്ഞ് എന്നെ വിളിച്ചത് കൊണ്ടാ ഞാൻ പോയത്, അത് ഇനിയും ചെയ്യും. അല്ല, അത്ര ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, നിന്റെ ഉള്ളിൽ അവളോട് എന്തെങ്കിലും താല്പര്യം ഉണ്ടോ? എൻ്റെ പൊന്നു സാറേ, എൻ്റെ കൂടെ കൈ പിടിച്ച് നടന്ന കളിക്കൂട്ടുകാരിയാ. ആ ആ കൈ വിടാതെ നിന്റെ ജീവിതത്തിലേക്കാണ് അവൾ വരാൻ നോക്കുന്നത്. അപ്പോഴോ ഏ നീ എന്ത് മറുപടി പറയും? വിക്രം രക്ഷിക്കാൻ പറഞ്ഞ് നിന്നെ വിളിച്ചപ്പോ അവൾ അടിവരയിട്ടത് എന്താണെന്നറിയോ? എന്തായാലും അവളെ കാക്കാൻ ആണൊരുത്തനായിട്ട് ഏത് കാലത്ത് നീ ഉണ്ടാകുമെന്നൊരു വിശ്വാസമാ. നമ്മുടെ പാർട്ടി പാർട്ടിക്ക് വരുന്ന പെൺകു പെണ്ണാണ് നമ്മുടെ അവളുടെ അമ്മ മാലതി. അതുപോലെ തന്നെ അവളാണേലും ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന നല്ലൊരു പെൺകുട്ടി.
ഒറ്റ കൊള്ളു പോലീസ് വരുമായിരുന്നല്ലോ, അവരത് ചെയ്തില്ല. അവർ നിന്നെയല്ലേ വിളിച്ചത്. വിക്രം, നിന്റെ മുന്നിൽ ഒരു വലിയ ഭാവിയുണ്ട്. ഇമ്മാതിരി കേസിൽ പോയി തലയിട്ട് നീ അത് ഇല്ലാണ്ടാക്കരുതോ. ഉള്ള കറം മാച്ചു വെക്കുക കളയുക, അല്ലാതെ അടിപിടി കൂടല്ലേ. എന്തെങ്കിലും എടുത്തു ചാടി ചെയ്യുന്നതിന് മുമ്പ് നീ ഇനി എന്നെ അറിയിക്കണം കേട്ടല്ലോ. അപ്പൊ വിക്രം തലയാട്ടാന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയും വേദയും കൂടിയിട്ട് പച്ചക്കറി കടയിൽ ചെന്നതാണ്. ഓരോ പച്ചക്കറിയൊക്കെ നോക്കുന്നതിനിടയിൽ ശ്രീജയെ ഒരു ഗുണ്ട ഇങ്ങനെ നോട്ടം ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് നീങ്ങുമ്പോഴും തട്ടും, ഇങ്ങോട്ട് നീങ്ങുമ്പോഴും തട്ടും. ഓരോ തവണ വേദ ഇത് ശ്രദ്ധിച്ചു കേട്ടോ. എന്താ ഏട്ടത്തി? ഏ ഒന്നുമില്ല. ശ്രീജയാണെ ആകെ പേടിച്ചു പോയി. നമുക്ക് പോകാം. ഏ കഴിഞ്ഞില്ലല്ലോ. ഏ നമ്മൾ ഇത് മൊത്തം ചെയ്യട്ടെ, എനിക്ക് ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങാനുണ്ട്, ചേച്ചി ഇത് നോക്കിയെടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് വേദ അപ്പുറം പോയി സാധനമൊക്കെ എടുക്കുക. വീണ്ടും ആ ഗുണ്ട ശ്രീജക്കരികിലേക്ക് വരികയാണ്. ശ്രീജയെ തൊട്ടുരുമിക്കൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അവസാനം ശ്രീജ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് ആ ഗുണ്ടയുടെ വയറിന് നേരെ ഒരു കത്തി പാഞ്ഞിങ്ങോട്ട് വന്നില്ലേ. അയാൾ പേടിച്ചു പോയി, ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കിയപ്പോൾ ദാ വേദയാണ് ആ കത്തി അയാളുടെ വയറ്റിൽ കുത്തിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നത്. ദേ പിള്ള പിന്നെ ആ പള്ളക്ക് കയറ്റി പിച്ചാത്തി എന്നും പറഞ്ഞുകൊണ്ട് വേദ ഒറ്റ ഒരെണ്ണം അയാളുടെ കവിള് ചെകിട് നോക്കി ഒരെണ്ണം കൊടുത്തു കേട്ടോ. എല്ലാ പെൺകുട്ടികൾക്കും പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല, അത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കരുത്, പോടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഇയാളങ്ങ് ഓടിച്ചു വിട്ടു കേട്ടോ. അയാൾ പേടിച്ച് ഓടിയേ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി വേദാ, ഓ കൈയും കാലും വിറച്ചിട്ടാ പോകാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കണ്ടുനിന്ന കടക്കാരൻ പറഞ്ഞു, പെൺകുട്ടികൾ ഇങ്ങനെ പ്രതികരിക്കാന്ന് പറഞ്ഞാലേ കുറേ ഞരമ്പന്മാരുടെ പ്രശ്നം മാറി കിട്ടും. പച്ചക്കറിയുടെ വിലയൊക്കെ കൂട്ടി കഴിഞ്ഞപ്പോഴേക്കും നൂറ്റി നാൽപ്പത്. ഇത് എൻ്റെ പൊന്നു ചേട്ടാ തീ വിലയാണല്ലോ, സ്വർണത്തിന് ഇത്ര വിലയില്ലല്ലോ എന്ന് നമ്മുടെ വേദ പറഞ്ഞപ്പോൾ സ്വർണം കൊണ്ട് സാമ്പാർ വെക്കാൻ പറ്റില്ലല്ലോ മോളെ എന്നാ ചേട്ടൻ. കൊള്ളാലോ ചേട്ടൻ, നല്ല കോമഡിയാണല്ലോ. എന്തായാലും ശ്രീജ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ചേച്ചി ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് വേദ ഗൂഗിൾ പേ ചെയ്യാണ്. അമ്മ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് കാശ് തന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആര് വാങ്ങിച്ചാൽ എന്താ, ഉം നല്ല കാര്യമായി. അച്ഛൻ കണക്ക് ചോദിക്കുമ്പോൾ എന്ത് പറയും? ഏ എന്ത് പറയും നമ്മള്? വേദയാ പച്ചക്കറിക്ക് കാശ് കൊടുത്തേന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കോ? എന്നാ പറയണ്ട. കാശ് എന്ത് ചെയ്യും? ഏട്ടത്തി കയ്യിൽ വെച്ചോ. എന്നാ അത് വേണ്ട, എന്നാ ഈ കാശ് കൊണ്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോ എന്ത് വേണ്ട, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ എന്ന് ശ്രീജ പറഞ്ഞപ്പോ എന്നാ ഏട്ടത്തി ഒരു പച്ച പാവമാണല്ലോ, ആ കാശ് കൊണ്ട് പച്ചക്കറി വാങ്ങിച്ചു എന്ന് തന്നെ അങ്ങോട്ട് വിചാരിച്ചോ, ഇത് എൻ്റെ ചെലവാ. ആ ശ്രീജ ചോദിച്ചു, അല്ല ഇങ്ങനെ പ്രതികരിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? അതേ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ബാഗിലാക്കി കൊണ്ടുവന്നതാണേ, ആവശ്യം വരുമ്പോഴേക്കും ഞാൻ കുറച്ചെടുത്ത് അങ്ങ് പ്രയോഗിക്കും, കളിയാക്കാൻ പറഞ്ഞതല്ല. അതെ ശ്രീജേടത്തി, ഈ ലോകം നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ളത് എന്ന തോന്നലുണ്ടായാൽ മതി, എന്തിനുള്ള ധൈര്യം താനേ ഉണ്ടാകും.
ആ വിക്രം കെട്ടിയ താ താലിയിട്ടോണ്ട് വീട്ടിൽ വന്ന് താമസം തുടങ്ങാനുള്ള ധൈര്യവും ആ ധൈര്യം തന്നെയാ അല്ലേ? പിന്നെ എന്താ സംശയം? അത് തന്നെ. അങ്ങനെ തോന്നണ ഒരു പെൺകുട്ടി ഇങ്ങനെ ജീവിക്കാൻ തയ്യാറാവോ? അപ്പൊ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ചിലർക്ക് എല്ലാ വിശ്വാസത്തെയും വലിച്ചെറിഞ്ഞ് ജീവിക്കാൻ തോന്നും, ചിലർക്ക് വിശ്വാസത്തെയും ആചാരത്തെയും കൂട്ടുപിടിച്ച് ജീവിക്കാൻ തുടങ്ങും. ഞാൻ രണ്ടാമത്തെ കൂട്ടത്തിലാ. ഉം പറയാൻ എളുപ്പാ, പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേറെ ആ പീട്ടി നിർ പിടിച്ചു നിർത്തുന്നതിന് വേറെന്തോ കാരണമുണ്ട്. എന്താ വിക്രം ഇങ്ങനെയായി മാറാനുള്ള ഒരു കാരണമില്ലേ? അതുപോലെ ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ട് ശ്രീജേച്ചി എന്ന് ഇങ്ങനെ പറയുക. ഏ പിന്നെയാണ് നമ്മുടെ വേദ കാണുന്നത് ദീപ്തി. ദീപ്തിക്ക് ഒരു കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. പെട്ടെന്ന് തന്നെ വേദ, ദേ അതെന്റെ അനിയത്തിയാ ദീപ്തി, ദീപ്തി എന്ന് വിളിച്ചു. പെട്ടെന്ന് ദീപ്തി ഒന്ന് ചിരിച്ചെങ്കിലും വേദയെ ഓർത്തു കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് നിന്നിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് തിരിഞ്ഞു പോവാണ്. ദീപ്തി മോളെ അവിടെ നിന്നേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തിയിട്ടോ. വിടുന്നുണ്ടോ എന്നെ? എന്നെ വിട്ടേരെ, എനിക്കാരോട് സംസാരിക്കണ്ട. ചേച്ചിയോടാണോ ഇങ്ങനെ? അങ്ങനെ വിളിക്കാൻ പോലും എനിക്കിപ്പോ തോന്നുന്നില്ല. ചേച്ചി ശരിക്കും ഒരു സ്വാർത്ഥയാ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു സെൽഫിഷാ ചേച്ചി. ഏതോ ഒരുത്തൻ കെട്ടിയ താലിയുടെ പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ ബാക്കിയുള്ളവരെ അതെങ്ങനെ ബാധിക്കുന്ന ചേച്ചി ഓർത്തോ? എന്താ പറ്റിയേ? വേറൊന്നും പറ്റിയിട്ടില്ല. ചേച്ചിക്ക് വേണ്ടി ബലിയാടാകാൻ എല്ലാവരും കൂടി എന്നെയാ തെരഞ്ഞെടുത്തത്. എനിക്ക് മനസ്സിലായില്ല. ദർശൻ ചേട്ടൻ കുടുംബവും നാണം കെട്ടുപോലും. ആ നാണക്കേട് തീർത്താൻ എന്നെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന്. ദീപ്തി, ഉം തൃപ്തിയായല്ലോ ചേച്ചിക്ക്. ഈശ്വരന്മാരാണല്ലോ ചേച്ചിയുടെ ഈ വിവാഹം തീരുമാനിച്ചത്. ഇപ്പൊ പറ, അതേ ഈശ്വരന്മാരാണോ എനിക്കിപ്പം വലിയ ട്രാപ്പിടാൻ പോകുന്നത്? ആണോ? ആണോ? എല്ലാരും കൂടെ എന്നെ കൊണ്ട് ഇതാ ചെയ്യിപ്പിക്കാൻ പോകുന്നതെങ്കിൽ പിന്നെന്ത് വേണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് ദീപ്തി കരഞ്ഞോണ്ട് അങ്ങ് പോവാണ്. വേദ ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ. വേദ ഫോൺ എടുത്ത് ദർശനം വിളിക്കുക. വേദയുടെ കോള് കണ്ടത് സന്തോഷത്തോടെ കേട്ടോ ദർശനം എടുത്തത്. ഹലോ എന്ന് ദർശൻ പറഞ്ഞു വന്നിട്ട്, വേദ സുഖല്ലേ? ആ എനിക്ക് സുഖാണ്. ദർശനോ? അത് വേദയ്ക്ക് സന്തോഷമാകുമെങ്കിൽ ഞാൻ സുഖാണെന്ന് തന്നെ പറയാം. ദർശൻ, ഞാൻ ഇപ്പൊ ദീപ്തിയെ കണ്ടിരുന്നു. ദർശനം കൂടി അറിഞ്ഞിട്ടാണോ ഇത്? സോറി വേദ, അച്ഛനും അമ്മയും കൂടി അങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഓ അമ്മയെ പെട്ടെന്നാണ് അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും ഞാൻ അങ്ങനെ ഇതിന് തയ്യാറല്ല വേദ, ഞാനത് വേണ്ട വിധം കൈകാര്യം ചെയ്തോളാം. ദർശൻ, are you sure? ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും ഞാൻ വേദയ്ക്ക് വേണ്ടി ഏറ്റെടുത്തില്ല. ഓവോ, thank you Darshan, ഒത്തിരി നന്ദിയുണ്ട്. എനിക്കിപ്പോൾ ഈ ലോകത്ത് റിയൽ ഫ്രണ്ട് എന്ന് പറയാൻ ദർശൻ മാത്രമേ ഉള്ളൂ. Thank you Veda. എന്നെ വിശ്വസിക്കുക, നിനക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, ഉറപ്പ്. എന്തായാലും thank you again എന്നും പറഞ്ഞിട്ട് വേദ കോള് കട്ട് ചെയ്യാണ്. ദർശൻ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. വേദയോട് I love you പറഞ്ഞ ആ ഒരു ദിവസവും ഒക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. പക്ഷെ വേദ അന്നും ഇന്നും ദർശനോട് പറഞ്ഞത് ദർശൻ എൻ്റെ നല്ല സുഹൃത്തു മാത്രമാണെന്നാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.